You are watching TVNEXT.
നമ്മുടെ നെയ്യാറ്റിൻകര ഉപജില്ലാ കലോത്സവം ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുഡിൻ്റെ ചുമതല വെച്ച് നമ്മുടെ KSTയുടെ അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. Marayamuttam ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. നമുക്കതിൻ്റെ ചെയർമാൻ നമ്മുടെ ഒപ്പം ഉണ്ട്, നമുക്ക് സംസാരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
പേരെങ്ങനെ?
എൻ്റെ പേര് രജി.
ഓക്കെ. നമ്മുടെ ഈ ഒരു ഫുഡ് കമ്മിറ്റിയിലെ ചെയർമാനാണ്. അപ്പോൾ എന്തൊക്കെ എഫർട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്?
സാർ, നമ്മുടെ കലോത്സവം 15 വർഷത്തിന് ശേഷമാണ് മാരായമുട്ടത്ത് നടക്കുന്നത് അല്ലേ? ഏതാണ്ട് 15 വർഷത്തിന് ശേഷം ഞാൻ ചെയർമാനും ഇദ്ദേഹം കൺവീനറുമായിട്ടാണ് നമ്മുടെ ഇത്. നമ്മുടെ ശിവ സാറാണ് Marayamuttam സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ നമ്മളാണ് എൻ്റെ ചെയർമാനും കൺവീനർമാരും. ഞാൻ പെരുങ്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റുമാണ്. വളരെ നല്ല രീതിയിലാണ്, നല്ല നമുക്ക് ഏൽപ്പിച്ച് തന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായിട്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞു. ഏകദേശം 2000-ൽ പരം വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഉൾപ്പെടെ, അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഇവിടെ വരുന്ന ആരും ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ തിരികെ പോകേണ്ടി വന്നിട്ടില്ല. എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാടൊരു ഉത്സവമാക്കിയാണ് ഇതിനെ എടുത്തിരിക്കുന്നത്. നമ്മുടെ മാരായമുട്ടത്ത് ഈ 15 വർഷത്തിന് ശേഷം വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഉത്സവമാക്കി എല്ലാ അധ്യാപകരൊക്കെ നല്ല പ്രവർത്തനമാണ്. നമ്മുടെ സ്കൂളിൻ്റെ PTA ഉൾപ്പെടെ PTA അംഗങ്ങളെല്ലാം രാത്രിയും പകലൊന്നില്ലാതെ എല്ലാവരും ഇത്രയും സമയം, ഇപ്പോഴും ആരും പോയിട്ടില്ല, എല്ലാവരും നല്ല സഹകരണങ്ങളോട് അധ്യാപകരും അവരെ ചുമതലപ്പെടുത്തിയ ഓരോരുത്തരും അവരുടെ കൃത്യമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വളരെ ഭംഗിയായി, ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഉപജില്ലാ കലോത്സവം ഇത്രയും ഭംഗിയായി നടക്കുന്നൊരു വേദി Marayamuttam ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഷിബു സാർ നിൽപ്പുണ്ട്. ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് സാറ് ഇന്നലെ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ അത്രത്തോളം എഫർട്ട് എടുത്തിട്ടാണ് ഓരോരുത്തർ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ കാണുന്നു ഈ ഒരു എഫർട്ട്?
തീർച്ചയായിട്ടും ഇത് ഒരു കൂട്ടായ്മയുടെ ഇതാണ്. കഴിഞ്ഞ ഒരു 10-15 ദിവസമായി അധ്യാപകരും അധ്യാപകരെ സഹായിക്കുന്ന പിന്നെ SPC, NSS volunteers, വിദ്യാർത്ഥികളുടെ അവരെല്ലാം കൂടി ചേർന്ന് അധ്യാപക സമൂഹം വിദ്യാർത്ഥികളും കൂടി ചേർന്നൊരു ഒരു കാര്യം, ഒരു ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഒരു മഹത്തായ ചുമതല പോലെ ഏറ്റെടുക്കുകയായിരുന്നു. കാരണം സ്വന്തം വീട്ടിലെ ഒരു ഉത്തരവാദിത്വം എങ്ങനെയാണോ നിർവഹിക്കാൻ പറ്റുക, അതേമാതിരിയാണ് അധ്യാപകനും ഇവിടുത്തെ കുട്ടികൾ. ഈ രണ്ട് സ്കൂളുകളാണ്, ഒന്ന് അന്തർദേശീയ വിദ്യാലയമാണ് ഇത്, മറ്റൊന്ന് ഇവിടുത്തെ LP സ്കൂളാണ്. ഈ രണ്ട് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കം ഈ പരിപാടി സംഘടിപ്പിക്കാനായിട്ടുള്ള കൂട്ടായിട്ടുള്ള ഒരു യത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വിജയമുണ്ടായിരിക്കുന്നത്. തീർച്ചയായും.
ഇതിപ്പം ഞങ്ങൾ 80 സ്കൂളാണുള്ളത്. ആ 80 സ്കൂളിൽ നിന്നുള്ള ഏകദേശം ഒരു ദിവസം 2000-ൽ കൂടുതൽ കുട്ടികളും എസ്കോൺ ടീച്ചേഴ്സും രക്ഷകർത്താക്കളുമാണ് പങ്കെടുക്കുന്നത്. അതിന് 3 കൗണ്ടർ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ 3 കൗണ്ടറും പിന്നെ ജഡ്ജസിനും നമ്മുടെ അധ്യാപകർക്കുമായിട്ട് പ്രത്യേകിച്ച് ആ റൂമിലൊരു കൗണ്ടർ, അങ്ങനെ 4 കൗണ്ടർ ക്രമീകരിച്ചാണ് ആദ്യ ദിവസം നമ്മുടെ ഊണായിരുന്നു. രണ്ടാമത്തെ ദിവസം ഫ്രൈഡ് റൈസ്, നല്ലൊരു ഫ്രൈഡ് റൈസ് ആയിരുന്നു. അടുത്ത് ഇന്ന് ഊണ്. അങ്ങനെ 3 ദിവസവും ഫസ്റ്റ് ദിവസവും നമ്മൾ 8-ാം തീയതിയും ഭക്ഷണം സ്കൂളിൻ്റെ ഏർപ്പാടോടുകൂടെ ഞങ്ങളും കൂടെ സഹകരണത്തോടു കൂടെയാണ് കൊടുത്തത്. അങ്ങനെ 4 ദിവസവും ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഇത് ഇവിടെ അവസാനിക്കുന്നത്.
രഞ്ജു സാറ് ഞങ്ങൾ ഒരുമിച്ച് TTC complete ചെയ്ത ആൾക്കാരാണ്. പിന്നെ നമ്മുടെ ഒരു മാധ്യമ മേഖലയാണ് ആദ്യത്തെ ജീവിത രീതി, അതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ രഞ്ജു സാറ് വളരെ ആക്റ്റീവായ ഒരു ആണ്. അത്യാവശ്യം ഡാൻസൊക്കെ കളിക്കും, മികച്ച ഗായകനും കൂടെയാണ്.
മികച്ചൊരു ഗായകനും കൂടെയാണ്.
അപ്പോൾ രഞ്ജു, നമ്മുടെ ഈ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
സാറ് പറഞ്ഞതുപോലെ ഈ നാട് ഏറ്റെടുത്ത ഒരു ഉത്സവം തന്നെയാണത്. പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A to Z. അപ്പോൾ 2-4 ദിവസം കൊണ്ട് ഫുഡുണ്ട്. ആദ്യത്തെ ദിവസം സ്കൂൾ ലെവലിലാണ് നടന്നത്. ബാക്കി KST ആണ് നടത്തിയത് ഫുഡ്. പക്ഷെ അതൊക്കെ പക്ക എന്നുള്ള വാക്ക് തന്നെ വരാൻ പറ്റും. ജില്ലാ തലത്തിൽ പോലും ഇങ്ങനെ ഒരു ഫുഡ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അമ്പലപ്പുഴ പാൽപ്പായസം കൊടുത്താണ് ഇന്നത്തോടുകൂടി നിർത്തിയിരിക്കുന്നത്. അത്രയും ക്വാളിറ്റിയുള്ള ആഹാര സാധനങ്ങളാണ്. ആർക്കും പരാതിയില്ല, ഒന്നുമില്ല.
സാർ, നമ്മുടെ ഈ സബ് ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് ഈ നാട്ടിന് ഒരു ആഘോഷിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്നാൽ നമുക്ക് ഞാനും രഞ്ജു സാറും കൂടെ നമ്മുടെ ഇവിടെ കൂപ്പൺ വിതരണമാണ് നമുക്ക് കിട്ടിയത്. എന്നാൽ നല്ല രീതിയിൽ നമ്മൾ കൂപ്പൺ എല്ലാവർക്കും കൊടുക്കുകയും അതുപോലെ ഫസ്റ്റ് കൂപ്പൺ കൊടുത്തെങ്കിലും പിന്നെ ഒരു കുട്ടികളെപ്പോലും നമ്മൾ തിരിച്ചു വിടാതെ എല്ലാ കുട്ടികൾക്കും ഈ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഒരുക്കം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടികൾ പോലും വേണ്ട നമ്മൾ കളഞ്ഞിട്ടില്ല. എല്ലാവരെയും സഹകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് വിതരണം നടത്തിയത്. അത് നല്ലൊരു സന്തോഷമാണ് നമുക്ക്.
നമ്മുടെ KSTA എന്ന അധ്യാപക സംഘടന ഏത് വർക്ക് ഏറ്റെടുത്താലും അത് വൻ വിജയമായിട്ട് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ പ്രോഗ്രാമാണ് ചെയ്തത്. 5 ദിവസത്തെ പ്രോഗ്രാമും യാതൊരു തരത്തിലുള്ള പരാതിയില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം ഈ വർഷം ഫുഡിനെ കുറിച്ച് ആർക്കും ഒരു എതിരഭിപ്രായവും ഇല്ല. അതുമാത്രമല്ല, ആരെയും നമ്മൾ തിരിച്ചയച്ചിട്ടില്ല. വന്ന എല്ലാവർക്കും, പുറത്തുള്ള രക്ഷിതാവായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, എസ്കോട്ടിങ് ടീച്ചേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഫുഡ് നല്ല രീതിയിൽ കൊടുക്കാൻ സാധിച്ചു. അത് KSTA എന്ന അധ്യാപക സംഘടനയ്ക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാം. ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഈ സമയത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും സംതൃപ്തിയോടെയാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്.
നമസ്കാരം ഏട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് അനിൽ എന്നാണ്.
ഓക്കെ, ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണല്ലോ. അപ്പോൾ അവർ നല്ല രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാചകം കൂടെ ആയപ്പോൾ അമ്പലപ്പുഴ പായസമൊക്കെ കൊടുത്തെന്നറിഞ്ഞു. ഞങ്ങളും കഴിച്ചായിരുന്നു.
ഇത് നമ്മളൊരു ടീമിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ് ഇത്രയും നന്നായിട്ടൊക്കെ കിട്ടാൻ.
അപ്പോൾ
നമ്മൾ ഒരാളെ കൊണ്ടൊന്നൊന്ന് ചെയ്ത് പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല. അതെ, തീർച്ചയായും ഇത്രയും എണ്ണം കിടക്കുമ്പോൾ.
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നിന്നതുകൊണ്ട് പിന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റി.
അതെ, ഓക്കെ. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ഒരു 20-25 വർഷമായി.
വർഷമായി.
കാറ്ററിംഗ് സ്വന്തമായിട്ട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, എത്ര പേരാ ഉള്ളത്?
നമ്മളെ 8-10 പേരുണ്ട്. എല്ലാം കൂടെ ഇവിടെ തന്നെയാണ്, Marayamuttam.
ഓക്കെ, ഇവിടെ തന്നെയാണോ? പെരുങ്കടവിള മാരാമറ്റത്താണോ? Marayamuttam.
തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്താനം താനാ. ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ. തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്നാരം താനാ, തന്താനേ താനാ തിന തന്നാരം താനാ.
ഓക്കെ, അപ്പോൾ അധ്യാപകരും അധ്യാപകരും അത്ര നിസ്സാരക്കാരല്ലെന്ന് മനസ്സിലായോ? അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി സാർ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ ഉദ്യമങ്ങൾ തന്നെയാണ് ഭാവിയിലെ തലമുറയെ വലിയ ഉയരങ്ങളിലെത്തിക്കുക, അതെ വാർത്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം ആശംസകൾ. Thank you sir, thank you. KSTയിലെ അധ്യാപകരായിട്ടൊക്കെ സംസാരിച്ചു. വളരെ നല്ലൊരു കലോത്സവമാണ്. വളരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ നന്നായിട്ട് പരിപാടികൾ അവതരിച്ചു. അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്ത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ കലാവാസനയും എല്ലാം വളരെ കുറച്ച് കൂടിയിട്ടുണ്ടെന്നാണ് അഭിപ്രായം. എന്താണ് സാറിന്റെ അഭിപ്രായം?
അല്ല, നമുക്ക് കേരളത്തിലെ ഒരു പ്രത്യേകതയാണ് ആ കലോത്സവം. അതിൻ്റെ സ്കൂൾ തലവും ഉപജില്ലാ തലവും റവന്യൂ തലവും കഴിഞ്ഞിട്ടാണ് സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം, കുട്ടികൾക്ക് അവസരം ഉണ്ടാവണം. മറ്റു പല സംസ്ഥാനങ്ങളിൽ ഈ അവസരങ്ങൾ എന്ന് പറയുന്നത് പണത്തിന്റെയും അധികാരത്തിന്റെയും സ്വാധീനങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇത് ഓരോരുത്തരെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സാധാരണ കുട്ടികൾക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ല. കേരളത്തിലെ ഈ കലോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർക്കും യാതൊരുവിധ തടസ്സവുമില്ലാതെ എല്ലാവർക്കും അവരുടെ അവസരങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കലാമത്സരമായി മാറുകയാണ്.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.